ഓം ശ്രീ ഗുരവേ ശരണം ശരണം ശരണം. ശ്രീ ഗുരവേ ശരണം. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര, ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. തസ്മൈ ശ്രീ ഗുരവേ നമ. തസ്മൈ ശ്രീ ഗുരവേ നമ.
ഷിർഡിപുരിയിലെ ശ്രീ ഷിർഡി സായി ആശ്രമക്ഷേത്രത്തിലെ ഗുരുപൂർണിമാദിന മഹാത്മ്യം. തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്തിന് സമീപം മങ്ങാട്ടുകോണം ഷിർഡിപുരിയിലെ ശ്രീ ഷിർഡി സായി ആശ്രമക്ഷേത്രം മഹാഗുരുവും ശ്രീ സായി അവതാരവുമായ ശ്രീ സായി കോമളനാഥ് മഹാരാജിനാൽ മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് മുൻപ് സ്ഥാപിക്കപ്പെട്ടു. ഈ വർഷത്തെ ഗുരുപൂർണിമാ ദിനം ആശ്രമക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയൊന്നിന് ഞായറാഴ്ച സർവ്വപ്രാധാന്യത്തോടെയാണ് ആചരിക്കുന്നത്. ഭാരതത്തിൻ്റെ മാത്രമല്ല, ലോകത്തിൻ്റെ തന്നെ ജ്ഞാന വിജ്ഞാന പൈതൃകങ്ങൾ ഗുരുവിൽ അധിഷ്ഠിതമാണ്. ഗുരുവിനും ഗുരുപരമ്പരകൾക്കും ഏറെ പ്രാധാന്യവും ആദരവും കൊടുത്തുകൊണ്ടുള്ള നമ്മുടെ പൈതൃകത്തിൽ ഏറ്റവും ഉന്നത സ്ഥാനം കൽപ്പിച്ചിരിക്കുന്നതും ഗുരുവിനാണ്. ഇന്ത്യയുടെ ഔദ്യോഗിക സിവിൽ കലണ്ടറായ ശകവർഷത്തിലെ ആഷാഢമാസത്തിലെ പൂർണ്ണചന്ദ്രദിനത്തിലാണ് ഗുരുപൂർണിമ. അതിപുരാതന കാലം മുതൽക്ക് തന്നെ ഭാരതീയ സനാതനധർമ്മം പാലിച്ചിരുന്ന എല്ലാ വിശ്വാസികളും തങ്ങളുടെ ഗുരുവിനോടുള്ള നന്ദി നമസ്കാര ആദരങ്ങൾ സമർപ്പിക്കുന്നതിനായിട്ടാണ് ഗുരുപൂർണിമാ ദിനം ആചരിക്കുന്നത്. സർവസ്വവും ഗുരുവാണെന്നും ഗുരു പൂർണ്ണനാണെന്നും ഗുരുവിൻ്റെ ഉദാരതയിലാണ് സർവ പ്രപഞ്ച സൃഷ്ടിയുടെയും നിലനിൽപ്പെന്നും ഗുരുവിൻ്റെ ജ്ഞാനത്തിന് മാത്രമേ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിന് ആധാരമായ ശരിയായ മാർഗം കാണിച്ചു തരുവാൻ സാധിക്കുകയുള്ളൂ എന്നുമുള്ള അതിനിഗൂഢ സത്യസന്ദേശം അറിയിക്കുന്നതിനും കൂടിയാണ് ഗുരുപൂർണിമ ആഘോഷിക്കുന്നത്. ഭാരതത്തിലെ എല്ലാ ഗുരുമാർഗങ്ങളിലും ഗുരുപൂർണിമ അതിപ്രാധാന്യത്തോടെ തന്നെ ആചരിക്കുന്നതും ഇതുകൊണ്ട് തന്നെയാണ്.
ഭാരതത്തിൻ്റെയും ലോകത്തിലെയും എല്ലാ ആശ്രമങ്ങളിലും ഗുരുസങ്കേതങ്ങളിലും മാത്രമല്ല, ഹിമാലയ പർവ്വത സാനുക്കളിലെ നിഗൂഢ ഗുഹകളിൽ ഏകാന്ത തപസ്സിലിരിക്കുന്ന മഹാതപസ്വികൾ പോലും ഗുരുമാഹാത്മ്യം ഉൾക്കൊണ്ട് ഗുരുപ്രകീർത്തനങ്ങളോടെ ഗുരുപൂർണിമ ആചരിക്കുന്നു. വ്യാസപൂർണിമ എന്നും ഈ മഹാഗുരുപൂർണിമ അറിയപ്പെടുന്നു. ലോകത്തിലെ എല്ലാ ഗുരു പരമ്പരകൾക്കും ഗുരുവായി നിൽക്കുന്നത് സാക്ഷാൽ ഷിർഡി സായി ബാബയാണ് എന്നതിനാൽ ഷിർഡിയിൽ ഗുരുപൂർണിമ അത്രയേറെ പ്രാധാന്യത്തോടെയാണ് ആചരിക്കുന്നത്. ഒരു ശിഷ്യനെ സംബന്ധിച്ച് കഴിഞ്ഞ ഒരു വർഷത്തെ തൻ്റെ സാധനയിൽ താൻ എത്രത്തോളം ഗുരുവിൽ ശരണാഗതനായിരുന്നു എന്ന് ആത്മപരിശോധന നടത്തി പുനർവിചിന്തനം നടത്തുന്നതിനും ഗുരുവിനോടുള്ള തൻ്റെ കൃതജ്ഞത വിവേകപൂർവ്വം അറിയിക്കുന്നതിനും അത് തൻ്റെ പരിവർത്തനങ്ങൾക്ക് എത്രത്തോളം സഹായകരമായി എന്ന് താൻ തന്നെ സാക്ഷിയായി ഗുരുവിനോട് കടപ്പെട്ട് തൻ്റെ അസീമമായ നന്ദി ഗുരുവിനോട് രേഖപ്പെടുത്തേണ്ടതും ഈ ദിനത്തിൽ തന്നെയാണ്. ഫലേച്ഛ കൂടാതെയുള്ള പ്രവർത്തനങ്ങളിലൂടെ കർമ്മമേഖലകളിൽ ധ്യാനനിഷ്ഠാദികളിൽ നിന്നും ലഭ്യമാകുന്ന ജ്ഞാനങ്ങൾ അഹങ്കാര ലവലേശമില്ലാതെ തിരിച്ചറിയുന്നതാണ് ഒരു ശിഷ്യൻ ഗ്രഹിക്കേണ്ട ഗുരുതത്വം എന്നത് ഓർമ്മപ്പെടുത്തുന്നതും ഈ ദിനത്തിൽ തന്നെയാണ്. ഗുരുവിൻ്റെയും ഗുരുപരമ്പരകളുടെയും പ്രാധാന്യം ഏറെ സവിശേഷതകളോടെ മനസ്സിലാക്കേണ്ടതും ഈ ദിനത്തിൽ തന്നെയാകയാൽ ഗുരുപൂർണിമാ ദിനം അതിൻ്റെ സർവ ആചാര മര്യാദകളോടെ ആഘോഷിക്കേണ്ട ഇടം സർവ്വ ഗുരുക്കന്മാരുടെയും സംഗമഭൂമിയായ ശ്രീ സായി കോമളനാഥിനാൽ സ്ഥാപിതമായ ഷിർഡിപുരിയിൽ തന്നെയാണ്. എല്ലാ ഗുരുക്കന്മാരുടെയും ഗുരുവായ ശ്രീ ഷിർഡി സായി മഹാരാജിൻ്റെയും ആദിഗുരുക്കന്മാരായ ശ്രീ ഗജാനന ഭഗവാൻ, ശ്രീ ദത്തഭഗവാൻ, ശ്രീ അക്കൽകോട്ട് മഹാരാജ് എന്നിവരുടെയും സംഗമഭൂമിയും സർവാത്മന സാക്ഷാൽ ആദിപരബ്രഹ്മസ്വരൂപനും ആദിപരമാത്മാവും സാക്ഷാൽ ആദിഭഗവാനും അപ്പനുമായ ശ്രീ സായി കോമളനാഥ് മഹാരാജിൻ്റെ വാസസ്ഥലവുമായ ഈ ആശ്രമക്ഷേത്രത്തിലെ ഗുരുപൂർണിമ ഈ പ്രപഞ്ചത്തിൽ സർവശ്രേഷ്ഠമായി തന്നെ വിശേഷിപ്പിക്കുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. ഇത്രയും പ്രാധാന്യമുള്ളത് കൊണ്ട് തന്നെ ഇവിടെ നടക്കുന്ന ഗുരുപൂർണിമ ദിനാചരണത്തിൽ പങ്കെടുത്ത് ഭാഗമാവുക എന്നത് ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഭാഗ്യത്തേക്കാളപ്പുറം മഹാഭാഗ്യം കൂടിയാണ്. അതിനാൽ ഗുരുപരമ്പരകളുടെ അനുവാദ അനുഗ്രഹത്തോടെ ഉചിതവും ഉത്തമവുമായ രീതിയിൽ ഗുരുപൂർണിമാ ദിനം ആചരിച്ച് ഗുരുപരമ്പരകളുടെ പ്രാധാന്യത്തെ ലോകത്തിനെ അറിയിക്കുക എന്നത് ഈ ആശ്രമക്ഷേത്രത്തിൻ്റെ പരമമായ ലക്ഷ്യവും ഉത്തരവാദിത്വവുമാണ്.
ആദിപരബ്രഹ്മനായി, ആദിപരമാത്മാവായി, സാക്ഷാൽ ആദി ഭഗവാനായി, അപ്പനായി സൂക്ഷ്മത്തിൽ ശ്രീഗുരു ദത്ത പരമ്പരയിലെ എല്ലാ ഗുരുക്കന്മാരും സർവ പ്രപഞ്ച തത്വത്തിൽ ആധാരമാക്കി ശ്രീ സായി രൂപത്തിൽ ഇവിടെ വാഴുന്നു. അതേ ഗുരുക്കന്മാർ മഹാത്മാക്കളായ തൻ്റെ ശിഷ്യഗണങ്ങളുടെ ഉന്നമനത്തിനും പരിപാലനത്തിനുമായി കാലദേശ സമയ ആചാര വേഷ വിധാനങ്ങൾക്ക് ഒക്കെ അതീതമായി നമ്മളിലൊരാളായി അധികമാർക്കും പിടികൊടുക്കാതെ അനുഗ്രഹവർഷങ്ങളും സദാ തുണയും നൽകി പരിപാലിക്കുകയും ചെയ്യുന്നു. ഗുരുപരമ്പരയിലെ ഇത്തരം ഗുരു അവതാരങ്ങളെ തിരിച്ചറിയുക വളരെ വളരെ പ്രയാസമാണ്.
ഇവർ കാലഘട്ടത്തിനനുസരിച്ച് പ്രവർത്തിച്ച്.
കാലാതീതനാകുവാൻ തൻ്റെ തന്നെ ജീവിതം സാക്ഷിയാക്കി ആയതിലൂടെ ഭക്തരെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. മനുഷ്യജന്മത്തിൻ്റെ മഹത്വം തിരിച്ചറിയിക്കുന്ന പ്രവർത്തനങ്ങളിലൂടെ ഇതെല്ലാം അറിയേണ്ടതുപോലെ അറിയിച്ചു നൽകുന്നതിനായി നമ്മളിലൊരാൾ പോലെ ജീവിച്ച് ആദിഗുരു പരമ്പരകളെക്കുറിച്ചും ഋഷിമാർക്ക് പോലും അപ്രാപ്യമായ അത്യധികം നിഗൂഢമായ ആദിനാമങ്ങളെക്കുറിച്ചും ഗുരുവഴിയും ഈശ്വര വഴിയും ആത്മീയ വഴിയും ഒടുവിൽ സായി മാർഗത്തെക്കുറിച്ചുമൊക്കെ നാട്ടുംപുറത്തെ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാക്കുന്ന വിധത്തിൽ ക്ഷമയോടെ പറഞ്ഞു കൊടുക്കുകയും ചെയ്ത മഹാതേജസ്വി അവതാരമായിരുന്നു ശ്രീ സായി കോമളനാഥ് മഹാരാജ്. സമാധി ഗുരുനാഥനായ ശ്രീ സായി കോമളനാഥ് മഹാരാജിൻ്റെയും ആദിഗുരു പരമ്പരയിലെ ആദിഗുരുക്കന്മാരായ ശ്രീ ഗുരു ദത്തഭഗവാൻ, ശ്രീ ഗജാനൻ മഹാരാജ്, ശ്രീ അക്കൽകോട്ട് മഹാരാജ് എന്നിവരൊക്കെയും സൂക്ഷ്മ സാന്നിധ്യത്താൽ തിളങ്ങുന്നതുമായ ഈ ക്ഷേത്രത്തിലെ പരിസരത്ത് നിൽക്കുമ്പോൾ എരിഞ്ഞടങ്ങുന്ന കർമ്മദോഷങ്ങളും തുടർന്ന് ലഭിക്കുന്ന ആനന്ദ നിർവൃതിയും ഒക്കെ ഒരു ഭക്തൻ അത് അനുഭവിച്ച് തന്നെ അറിയേണ്ട വസ്തുതകളാണ്. ഗുരുപൂർണിമ ദിനത്തിൽ ശ്രീ ഷിർഡി സായി ഭഗവാന്റെ നാമജപത്താലും ധ്യാനത്താലും ശ്രീ ഷിർഡി സായി സച്ചരിത പാരായണത്താലും ഒക്കെ വ്യവഹരിച്ചിരിക്കുന്നത് സായി ഭക്തനായ ഒരു പുണ്യാത്മാവിന് ഗുരുവഴിയിൽ ലഭിക്കുന്ന ഏറ്റവും ഭാഗ്യമായ കാര്യമാണ് എന്നാണ് ശ്രീ സായി കോമളനാഥ് മഹാരാജ് അറിയിക്കുന്നത്. അതിലുമേറെ പുണ്യപ്രവൃത്തിയായിട്ടാണ് ഗുരുപൂർണിമാ ദിനത്തിൽ ശ്രീ ഗുരുഭഗവാന്റെ സാന്നിധ്യമുള്ള മഹാഗുരുവിൻ്റെ തന്നെ ആശ്രമക്ഷേത്രത്തിൽ സന്നിധനായി ആശ്രമ ക്ഷേത്രാചാരങ്ങളുടെ ഭാഗമായി ഗുരുപരമ്പരകളിലെ ഗുരുക്കന്മാരുടെ കൂടെ ഇരിക്കുവാൻ ഭാഗ്യമുണ്ടാകുന്നത് എന്നും അദ്ദേഹം അറിയിച്ചിട്ടുള്ളതാണ്. ശ്രീഗുരുവിൻ്റെ ഉന്നതമായ അനുഗ്രഹ വർഷമാണ് ഇത്തരത്തിൽ ഗുരുവിചാരത്തിലിരിക്കുന്ന ഓരോ വ്യക്തികൾക്കും ഈ ദിനാചരണ പ്രവർത്തികളിൽ പങ്കാളിയാകുന്നതിലൂടെ ആശ്രമക്ഷേത്രത്തിൽ നിന്ന് ലഭ്യമാകുന്നത്.
ദക്ഷിണാസമർപ്പണത്തോടെ മഹാഗുരു പരമ്പരകളെ സ്മരിച്ച് ശരണാഗതനായി നമസ്കരിക്കുമ്പോഴാണ് ആയതിൻ്റെ പരിപൂർണതയും സംഭവ്യമാകുന്നത്. ഗുരുവഴികളിൽ സഞ്ചരിക്കുന്നതും സഞ്ചരിക്കുവാൻ ആഗ്രഹിക്കുന്നതുമായ എല്ലാ നിയോഗിതരും ആദ്യം അറിയേണ്ടതും ഇത് തന്നെയാണ്. പൂർണ്ണനും അറിവിൻ്റെ ചക്രവർത്തിയും ബ്രഹ്മജ്ഞാനിയും മഹാഗുരുനാഥനുമാണ് ശ്രീ സായി കോമളനാഥ് മഹാരാജ്. ബ്രഹ്മജ്ഞാനിയായ എല്ലാ ഗുരുനാഥന്മാരും സാക്ഷാൽ ശ്രീഗുരുവിൽ വിലയം പ്രാപിച്ചവർ ആണ്. ശ്രീഗുരുവോ സൃഷ്ടി സ്ഥിതി സംഹാരാദികളുടെ സൂക്ഷ്മ സ്ഥൂല രൂപങ്ങളിലെ സംയോജിത ലയനങ്ങളിൽ ആദിഗുരുവും ആദിതത്വവുമായി പ്രത്യക്ഷനാകുന്നു. ആദിഗുരു സ്വയം ബ്രഹ്മസ്വരൂപനായ പ്രപഞ്ചേശ്വരനും അല്ലെങ്കിൽ യൂണിവേഴ്സൽ മാസ്റ്ററും ആകുന്നു. പ്രപഞ്ചേശ്വരനോ സർവ്വതിലും അന്തർയാമിയായ ബ്രഹ്മാണ്ഡ സ്വരൂപവുമാകുന്നു. ശ്രീ സായി കോമളനാഥ് മഹാരാജ് ശ്രീഗുരുവും സ്വയം ബ്രഹ്മാണ്ഡ സ്വരൂപനുമായ പ്രപഞ്ചേശ്വരനുമാകുന്നു. മഹാകാലേശ്വരനും പ്രപഞ്ചേശ്വരനുമായ ശ്രീ സായി കോമളനാഥ് മഹാരാജിനെ ആത്മസ്വരൂപനായി ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച ഗുരുവഴിയിലെ ഒരു വിശ്വസ്ത സഞ്ചാരിക്ക് തൻ്റെ സർവസ്വവും ഗുരുപാദങ്ങളിൽ സമർപ്പിച്ച് ആത്മാർപ്പണം നടത്തുമ്പോൾ ഗുരുവഴിയിലെ പുതിയ തലങ്ങളിലേക്ക് പ്രവേശിക്കാൻ ഗുരു തന്നെ അനുവാദ അനുഗ്രഹങ്ങളും തുണയും നൽകുന്ന മഹാസുദിനമായിട്ടും കൂടിയാണ് മഹാഗുരുപൂർണിമ ദിനം വിശേഷമാകുന്നത്. ശിഷ്യൻ്റെ അതുവരെയുള്ള പ്രവർത്തനങ്ങൾ ശരണാഗതി, സഹജീവി സ്നേഹം, അർപ്പണം, സമർപ്പണം, ക്ഷമ, വിശ്വാസം, വിവേകമൂല്യങ്ങൾ, സഹനപ്രയാണം, സ്നേഹം, ലയനം, ഉദാരത, അങ്ങനെ എന്തെല്ലാം ഗുരുവഴിയിൽ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം മാറ്റുരയ്ക്കപ്പെട്ട് സാധകനെ ഗുരു ഉത്തമനാക്കാൻ അനുഗ്രഹങ്ങൾ നൽകപ്പെടുന്ന ദിനം കൂടിയാണ് ഗുരുപൂർണിമാ ദിനം. ഈ ദിനത്തിൽ ഗുരു ശിഷ്യനിൽ പൂർണ്ണമായും മറ്റേതൊരു ദിവസത്തേക്കാളും കൂടുതൽ വിരാജിക്കുന്നു അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നു, അനുവാദവും തുണയും നൽകി അനുഗ്രഹിക്കുന്നു. ഈ ദിനത്തിലെ ഗുരുസാമീപ്യവും ഗുരുവിചാരവും ധ്യാനാദിമുറകളും മറ്റുമെല്ലാം ഗുരു ശിഷ്യ ബന്ധങ്ങളിലെ ആഴം അതിൻ്റെ പരമോന്നത തലത്തിലെത്തിക്കുന്ന അനുഗ്രഹീത ദിനം കൂടിയാണ് എന്നതും പ്രഥമമായി ഓർത്തിരിക്കേണ്ടതാണ്. ഈ മഹാദിവസത്തിൽ ഒരു സായി ഭക്തൻ്റെ ധ്യാനാവസ്ഥയിലെ ലയനം അതിൻ്റെ പരിപൂർണതയിലാണ് പ്രപഞ്ചബോധ ലയനമായി സംഭവിക്കുന്നത്.
ആത്മസ്വരൂപനായ ശ്രീ സായി ഭഗവാനെ സർവ ശരണാഗതിയോടെ ദക്ഷിണ സമർപ്പിച്ച് സാഷ്ടാംഗ നമസ്കാരം ചെയ്ത് പ്രണാമങ്ങൾ അർപ്പിച്ച് ഹൃദയാർപ്പണം നടത്താൻ അത്യുത്തമമായ ദിനവും കൂടിയാണ് ഗുരുപൂർണിമ ദിനം. ആയതിനാൽ ഈ ഗുരുപൂർണിമ മാഹാത്മ്യം നാം ഓരോരുത്തരും അത്യാവശ്യമായി തന്നെ അറിയേണ്ടതും നമ്മളിൽ നിക്ഷിപ്തമായ ശിഷ്യധർമ്മം എപ്രകാരം എത്ര പ്രാധാന്യത്തോടെ പാലിക്കപ്പെടണം എന്നതും വിവേകപൂർവം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്നതും ശ്രേഷ്ഠകരമായ പ്രവൃത്തിയാണ്. ശിഷ്യധർമ്മത്തിൽ സാക്ഷാൽ ശ്രീ ഗുരു ഭഗവാന് ഗുരുദക്ഷിണ സമർപ്പിച്ചുകൊണ്ട് ശ്രീ ഗുരുപാദത്തിൽ സർവ സമർപ്പണ മനോഭാവത്തിൽ അല്ലെങ്കിൽ ശരണാഗതിയോടെ നമസ്കാരം ചെയ്യേണ്ടതും പ്രത്യേകമായി ഓർമ്മയിൽ വയ്ക്കേണ്ടതാണ്. പൂർണ്ണത്തിലും പൂർണ്ണനും പ്രപഞ്ചാതീതനും ഗുരുക്കന്മാർക്ക് ഗുരുവും ബ്രഹ്മജ്ഞാനിയും ശ്രീ ഗുരുവുമായ ശ്രീ ഷിർദി സായി ബാബ അവതാരമായ ശ്രീ സായി കോമളനാഥ് മഹാരാജിൻ്റെ സവിധമായ ഈ ആശ്രമക്ഷേത്രത്തിൽ ഗുരുപൂർണിമാ ദിനത്തിൽ എത്തപ്പെട്ട് ആദിഗുരുക്കന്മാരുടെ അനുഗ്രഹങ്ങൾക്ക് പാത്രമാകുവാൻ സാധിച്ചാൽ അതുതന്നെയാണ് ജീവിത വിജയം. ആദി പരബ്രഹ്മനായ ആദി പരമാത്മാവായ സാക്ഷാൽ ആദി ഭഗവാനായ അപ്പനു മുമ്പിൽ സർവസ്വവും സമർപ്പിക്കുന്നു. ഗുരുപരമ്പരകളുടെ നിസ്സീമമായ അനുഗ്രഹവർഷം ഈ മഹാഗുരുസ്ഥാനം അറിയുവാൻ ഭാഗ്യം സൃഷ്ടിച്ച ഏവർക്കും ഈ ഗുരുപൂർണിമാ ദിനത്തിൽ ലഭിച്ചിരിക്കുന്നതാണ്.
അനന്തകോടി ബ്രഹ്മാണ്ഡ നായക് രാജാധിരാജ യോഗിരാജ് സച്ചിദാനന്ദ പരബ്രഹ്മ സമർത്ഥ സദ്ഗുരു ശ്രീ സായി കോമളനാഥ് മഹാരാജ് വിജയിക്കട്ടെ.